എന്റെ കല്യാണം രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ നടന്നതാണ്. മൂന്നാഴ്ചയാണ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത്. പിന്നെ അതിന്റെ ഡിവോഴ്സ് കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു. ആ ഡിവോഴ്സ് ആ ഓക്കെ അന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്ന ഡോക്ടറിനെയാണ് ഞങ്ങൾ എം ഫോർ മാരിന്ന് ആണ് കണ്ടുമുട്ടിയത്. ഓക്കെ, മൂന്നാഴ്ചയാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത് ആ ഒരു റിലേഷനിൽ. പിന്നെ ഡിവോഴ്സ് കുറച്ച് വൈകിയായിരുന്നു. ആക്ച്വലി ഇന്നെ ഡിവോഴ്സിനെ ഹെൽപ്പ് ചെയ്തത് ഈ പറഞ്ഞ ആക്ടറാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതിനുള്ള തെളിവുകളൊക്കെ തരാം. പിന്നെ അതുപോലെ തന്നെ ഈ കുഴപ്പം പറയേണ്ടത്, ഇനി എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് കുഴപ്പം പറയേണ്ടത് ആ പുള്ളിയാണ്. ആ പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള ആൻസർ പബ്ലിക്കായിട്ട് തന്നെ വന്നിട്ട് പറയുന്നതായിരിക്കും. അതിലെനിക്ക് ഒരു മടിയില്ല. കാരണം ഞാൻ ഓൾറെഡി ഡിവോഴ്സായി. ഞാൻ ഡിവോഴ്സ് ആയെന്ന് ഇയാൾക്കറിയാം. ഇയാൾ തന്നെയാണ് എന്റെ ഡിവോഴ്സ് നടത്തി തന്നത്. അത് കഴിഞ്ഞിട്ട് ഇയാൾ ചോദിക്കണം ആരാണ് എന്റെ ഹസ്ബൻഡ്, ഡോക്ടറല്ലേന്ന്. മാത്രമല്ല ഈ പറഞ്ഞ ആൾ ഇപ്പോൾ നേരത്തെ വീഡിയോ ഇട്ട ആൾ എന്നോട് അവരുടെ കൂടെ പോയി താമസിക്കാൻ, അയാൾ വേറെ കല്യാണം കഴിച്ചിട്ട് വേറെ ജീവിതമായിട്ട് പോകണം. ഞാൻ എന്തിനാ അയാളുടെ കൂടെ പോയി താമസിക്കണേ? ഡിവോഴ്സ് ആയ ആൾക്കാരൊക്കെ വീണ്ടും പോയിട്ട് അവരുടെ കൂടെ പോയി താമസിക്കണോ? അതോ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണോ? ഞാനിപ്പോൾ വേറെ പോയിട്ട് ആളിനെ രജിസ്റ്റർ ചെയ്തു. ഞങ്ങൾ രജിസ്റ്റർ ഒന്നല്ല ചെയ്തിട്ട് കല്യാണം കഴിച്ചാണ്. മര്യാദയ്ക്ക് കുടുംബപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ട് ആയിരത്തി എണ്ണൂറ് പേരിനെ ഞങ്ങളുടെ എൻഗേജ്മെന്റ് ഫംഗ്ഷനെ വിളിച്ച് ഒരു ചടങ്ങായിട്ട് നടത്തി, ഓഡിറ്റോറിയത്തിൽ നടത്തി. അതുപോലെ തന്നെ കല്യാണം അവർ ആൾക്കാരനെ വിളിച്ച് ഓഡിറ്റോറിയത്തിൽ ഫംഗ്ഷനായിട്ട് നടത്തി. അത് ലീഗലി രണ്ട് ദിവസത്തിൽ അത് ലീഗലി മാരീഡ് ആക്കിയിട്ടാണ് ഞങ്ങളുടെ കല്യാണം നടന്നോണേ.
കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ബാലയ്ക്ക് മറുപടികളുമായി മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ രംഗത്ത് വന്നിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞ് ഡോക്ടർ കൂടിയായ എലിസബത്ത് തുറന്നടിച്ചത്. ബാലയ്ക്കെതിരെ ഇതുവരെ ആരും ഉന്നയിക്കാത്ത നിരവധി ആരോപണങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തി. പിന്നാലെ നടന്റെ ഇപ്പോഴത്തെ ഭാര്യ കോകില എലിസബത്ത് മറ്റൊരാളുടെ ഭാര്യയാണെന്നും അതൊരു ഡോക്ടറാണെന്നുമൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. ഇതോടെ താൻ നേരത്തെ വിവാഹിതയായിരുന്നുവെന്നും അതൊരു ഡോക്ടറാണെന്നും വ്യക്തമാക്കുകയാണ് എലിസബത്ത്. കുറെ കാലമായി എറിഞ്ഞു പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അവർ ചെയ്തു. മുൻപുള്ള വീഡിയോയിൽ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ എലിസബത്ത് ചേച്ചി എന്നാണ് വിളിച്ചിരിക്കുന്നത്. ചിലപ്പോൾ പരിഹസിച്ചതാവാം. പണ്ട് അമൃതയെയും പാപ്പുവിനെയും ഗോപി സുന്ദറിനെ പറ്റിയും പിന്നെ ഒരു ഗസ്റ്റ് ഹൗസ് നടത്തുന്ന ആളുണ്ട്, അവരൊക്കെ എന്നെ പറ്റിച്ചു. നീ എന്ത് ഭാര്യയാണ്, മീഡിയയുടെ മുൻപിൽ വന്ന് അവരെന്നെ പറ്റിച്ചെന്ന് പറയൂ എന്നൊക്കെ പറയിപ്പിക്കാൻ ശ്രമിക്കും. കോകിലയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് അതാണ്. എല്ലാ കള്ളത്തരത്തിനും കൂടെ നിൽക്കുന്ന ഭാര്യയാണിപ്പോഴുള്ളത്. തോക്കു വിഷയത്തിലും മറ്റുമൊക്കെ പല വീഡിയോ കണ്ടാലും അറിയാം ഞാൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് ഇരുന്നത്. ഇത് പക്ഷേ നല്ല ഇഷ്ടത്തോടെയാണ് കോകില ഇരിക്കുന്നത്. മാത്രമല്ല എന്തേലും കേസ് വരികയാണെങ്കിൽ അവൾക്കിരുന്നോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും.